ഇന്ന് ബജി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. 6 ഐറ്റം ബജിയാണ് ഉണ്ടാക്കുന്നത്. ഒരു മാവ് ഉപയോഗിച്ച് 6 ഐറ്റം ബജി. ഇതേ ബജി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന സാധനം ഒരു കായ എടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ഉള്ളി, കോളിഫ്ലവറിൻ്റെ 2 പീസ്, 2 മുട്ട, 2 പച്ചമുളക്. നമുക്ക് ഈ ജാതി പച്ചമുളകാണ് ഇവിടെ കിട്ടിയത്. എരിയുണ്ടോയെന്ന് അറിയാൻ വയ്യ. പിന്നെ നമുക്ക് വേണ്ടത് കടലമാവ്, അരിപ്പൊടി, ഇത് കാശ്മീരി ചില്ലി, നമ്മുടെ സാധാരണ എരിയുള്ള മുളക്, കായപ്പൊടി, പിന്നെ ഇത് സോഡ, പിന്നെ ഉപ്പ് വേണം. ഇത് അല്പം കുരുമുളക് പൊടി എടുക്കണം. ഇത് കുരുമുളക് പൊടിയാണ് ഈ പൊടിച്ച് വെച്ചിരിക്കുന്നത്, അതെടുക്കണം കുരുമുളക് പൊടി. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ, ആദ്യമായിട്ട് ഈ 2 മുട്ട കൊണ്ടുപോയി പുഴുങ്ങി കൊണ്ടുവരാം. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇത് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടാക്കുന്ന ബജികളുടെ എണ്ണം എന്ന് പറയുന്നത് 1, 2, 3, 4, 5 മുട്ടയും കൂട്ടി 6 ജാതി ബജിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മാവിൽ 6 ജാതി ബജി. നമുക്ക് കടലമാവാണ് നമ്മൾ ബജി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ 150 ഗ്രാമിൻ്റെ ഒരു അളവുണ്ട്, അത് വെച്ച് 150 ഗ്രാം എടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ പിന്നെ എടുക്കാം കേട്ടോ. തൽക്കാലം ഒരു 150 ഗ്രാം എടുക്കുകയാണ്. ഇനി ഒരു 1.5 സ്പൂണോളം അരിപ്പൊടിയുണ്ട് കേട്ടോ. ടേബിൾ സ്പൂണാണ്. 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കായപ്പൊടി ചേർക്കണം. അല്പം ചേർത്താൽ മതി കേട്ടോ. അല്പം കായപ്പൊടി, ഒരു നുള്ള് സോഡാപ്പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചെറിയൊരു സ്പൂണാണ് എടുക്കുന്നത്. ഇതിലൊരു അര സ്പൂൺ ഉപ്പ്, ഇത്രയും മതി. വേണമെങ്കിൽ നമുക്ക് വേണ്ട നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ചേർക്കാം. ഇനി വേണ്ടത് നിറം കിട്ടുന്നതിന് വേണ്ടി കാശ്മീരി മുളക് പൊടി. അത് ഈ ചെറിയ സ്പൂണിൽ തന്നെ ഒരു ചെറിയ സ്പൂൺ എടുക്കുകയാണ്. ഇനി നമുക്ക് എരിയുള്ള മുളക്, അതും ആ സ്പൂണിൽ തന്നെ ഒരു സ്പൂൺ എടുക്കാം. വലിയ എരിയുള്ള മുളകല്ല. ഇത്രയാണ് നമുക്ക് ഇതിൽ വേണ്ട സാധനങ്ങൾ. അപ്പോൾ നമ്മൾ ഇനി ഇതിന് നമുക്ക് വെള്ളം ചേർത്ത് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം.
ഒരുപാടങ്ങ് കട്ടി കൂടാൻ പാടില്ല, ഒരുപാട് കട്ടി കൂടാൻ പാടില്ല, ഒരുപാടങ്ങ് ലൂസാവാനും പാടില്ല. അപ്പോൾ കുറച്ച് കൂടി വെള്ളം നമുക്ക് ഒഴിക്കാം. അല്പം കൂടെ വെള്ളം ഒഴിക്കാം. ആ, ഇത് മതി. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇനി നമ്മൾ ഈ ബജി വറുക്കാൻ വേണ്ടി എടുക്കുമ്പോൾ അതിലല്പം കൂടെ ഉപ്പ് തേച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഉപ്പ് പിടിക്കും. ബജിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ഉള്ളി നല്ല റൗണ്ടിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ പച്ചമുളക് നീളത്തിൽ, ബജിക്ക് വേണ്ടിയുള്ള കോളിഫ്ലവർ, ഇത് ഇതെല്ലാം ഈ ഷേപ്പിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം ഈ ഷേപ്പിൽ. മുട്ട നമുക്കിനി അടുപ്പിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പൊരിച്ചു കോരാം. അതിന് വേണ്ടി എണ്ണ അടുപ്പിലോട്ട് വയ്ക്കാം. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ആദ്യമായിട്ട് ഞാൻ കായാണ് ഇടാൻ പോകുന്നത്. കണ്ട ഈ കായുടെ ഷേപ്പ് കണ്ടോ? ഇതിങ്ങനെ മുക്കി ഞാൻ ചെറിയ പാത്രമാണ് വെച്ചിരിക്കുന്നത്, കാരണം ഇല്ലെങ്കിൽ എണ്ണ ഒരുപാടാവും കേട്ടോ. ചെറിയ പാത്രമാകുമ്പോൾ എണ്ണ കുറച്ചെടുത്താൽ മതി. വലിയ പാത്രമാണെങ്കിൽ എണ്ണ ഒരുപാട് ഉപയോഗിക്കേണ്ടി വരും. ചെറിയ പാത്രം എടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ മുക്കിയിടാം.
ഒരു ശാഖ ഒരു നുള്ള് ഉപ്പെടുത്ത് വെള്ളം ലായനിയാക്കി ഈ കാലിൽ മുക്കി വെച്ചിരിക്കണം. അപ്പോൾ ഉപ്പൊന്ന് പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു ഉപ്പിൻ്റെ ഒരു കുറവ് പോലെ തോന്നും കേട്ടോ. ഇത് ഏകദേശമൊക്കെ ആയിട്ട് നമുക്ക് കോരിയെടുക്കാം. കണ്ടോ? അപ്പം ഇനിയും ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ മുക്കി എടുത്ത് പൊരിച്ചെടുക്കുമല്ലോ കേട്ടോ, എല്ലാ സാധനങ്ങളും. അവസാനം മുട്ട പൊരിക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ മുട്ട രണ്ട് മുട്ടയെടുത്തത് പിളർന്ന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരല്പം കുരുമുളക് പൊടി കേട്ടോ. ഇനി ഓരോന്നും എടുത്ത് നമ്മൾ മാവിൽ മുക്കി പൊരിച്ച് കോരിയെടുക്കാം. ഒരു പീസ് ഇട്ട് ഇനി ബാക്കി ഇനി മൂന്നെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. എന്നിപ്പോൾ ഒന്നുകൂടി ഇടാം, രണ്ട് പീസ് ഇട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാം പൊരിച്ച് കോരി എടുക്കാം. ഉള്ളിയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, കോളിഫ്ലവറുണ്ട്, എല്ലാം പൊരിച്ച് കോരി എടുത്ത് വെച്ചതിന് ശേഷം അവസാനം കാണിക്കാം. ഇങ്ങനെ മുറിക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഈ ഷേപ്പിൽ വേണം മുറിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ ഇതിവിടെ മുറിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ ഷേപ്പിൽ വേണം ഇത് മുറിച്ചെടുക്കേണ്ടത്. ഒരു തുള്ളി എണ്ണ ബാക്കി വരാതെ ബജി കംപ്ലീറ്റ് ഉണ്ടാക്കിയെടുത്ത് ഇനി ബാക്കി ഒന്ന് രണ്ട് ചെറിയ കായുടെ ചെറിയ പീസ്, അത് ഉരുളക്കിഴങ്ങിൻ്റെ ഒന്ന് രണ്ട് പീസ്, കോളിഫ്ലവറിൻ്റെ ഒന്ന് രണ്ട് പീസ് എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഞാൻ അവസാനം അല്പം എണ്ണ ഉണ്ടായിരുന്നു അതിലോട്ടിട്ട് ഇനി ഇതിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് കണ്ടോ, ഉള്ള പരിപാടിയെല്ലാം കഴിഞ്ഞു.
ദേ അങ്ങനെ നമ്മുടെ ബജി റെഡി ആയിട്ടുണ്ട്. ഇത് മുട്ട, ഇത് മുളക്, ഇത് ഉരുളക്കിഴങ്ങ്, ഇത് കായ, അല്പം നീളമുള്ള കായ, അപ്പോൾ ഞാൻ രണ്ടായിട്ട് മുറിച്ച് കേട്ടോ. ഇത് ഉള്ളി കേട്ടോ, ഇത് ഉള്ളി, ഇത് കോളിഫ്ലവർ. അപ്പോൾ നമുക്ക് 6 ഐറ്റമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി എണ്ണയും ബാക്കി വരാതെ ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Bye bye. Thanks for watching.